അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം രൂപത മാതൃവേദി പ്രവർത്തന വർഷത്തിന്റെ ഉദ്ഘാടനം നടത്തി. രൂപത അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം രൂപത മാതൃവേദി പ്രവർത്തന വർഷ ഉദ്ഘാടനം muvattupuzha Nirmala ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നിത്യമാം പ്രകാശമേ നയിക്കുമെന്നെ നീ, ചുറ്റിലുമിരുൾ പരന്നിടുന്ന വേളയിൽ.
ഒരു കുടുംബത്തിൽ മാതാവ് സജീവമാണെങ്കിൽ, പ്രാർത്ഥനയോടെ പ്രവർത്തന നിരതയാണെങ്കിൽ ആ കുടുംബം സജീവമാകും. എന്നതുപോലെ തന്നെയാണ് ഒരു രൂപതയിലെ മാതാക്കൾ ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ ആ രൂപതയിലെ പ്രവർത്തനങ്ങളും സജീവമാകുമെന്നുള്ള തെളിവാണ്. കോതമംഗലം രൂപത സജീവമായിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രധാന കാരണം ഇവിടെയുള്ള മാതാക്കൾ സജീവമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്.
പ്രവർത്തന വർഷത്തെ മാർഗരേഖ രൂപത പ്രസിഡന്റ് ജാൻസി മാത്യുവിന് നൽകി മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പ്രകാശനം ചെയ്തു. ജാൻസി മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രൂപത ഡയറക്ടർ ഫാദർ ഡോക്ടർ ആന്റണി പുത്തൻകുളം ആമുഖ പ്രഭാഷണവും muvattupuzha ഹോളിമാഗി പള്ളി വികാരി ഫാദർ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട് അനുഗ്രഹ പ്രഭാഷണവും നടത്തി. രൂപത വൈസ് പ്രസിഡന്റ് സെലിൻ ലൂയിസ്, രൂപത animator sister Annie Teresa, secretary Judy Dalu എന്നിവർ പ്രസംഗിച്ചു. പ്രീത ജോണി, സിജി ജോമി, സിൽജ ജോളി, മിനി ജോസ് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് മാതാപിതാക്കളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.